Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ ഈച്ചയുടെ ശല്യമൊക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. നമ്മൾ എത്ര തുടച്ച് വൃത്തിയാക്കിയാലൊക്കെ ഈച്ച വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് അസുഖങ്ങളൊക്കെ പരത്താൻ കാരണമാവണ ഈച്ചകളെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി രണ്ട് സൊല്യൂഷനാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് തുളസിയില വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. അതിന് ഒരു പിടിയോളം തുളസിയില എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലുള്ള പ്രാണികളും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു പാത്രത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുളസിയിലൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് എളുപ്പത്തിൽ എങ്ങനെ ഈച്ചകളെ ഓടിക്കാൻ നോക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഗ്യാസുമ്മേൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ തുളസിയിലയുടെ എല്ലാ എസൻസും ആ വെള്ളത്തിലൊന്ന് ആവണത് വരെ നമുക്ക് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനിതാ കുറച്ച് സമയം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ തുളസിയിലിട്ട് തിളപ്പിച്ച വെള്ളം നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കണുണ്ട്. ഇത് അരിച്ചിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു വെള്ളത്തിലോട്ട് ഞാൻ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 2 ടീസ്പൂൺ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. എന്നിട്ട് ഈച്ച വരുന്ന ഭാഗത്തൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്തെടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള ഈച്ച ശല്യമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഇതുപോലെ അതിൻ്റെ അടപ്പിന് ഇതുപോലെ ചെറിയ ഹോളിട്ട് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ ഈ ഒരു വെള്ളം നമുക്ക് കിച്ചണിലോ കൗണ്ടർ ടോപ്പിലോ എവിടെയാണ് ഈച്ചകളൊക്കെ വരുന്നത് ആ ഭാഗത്ത് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഭാഗത്തൊക്കെ ഇതുപോലൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈച്ചയുടെ ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം കറുവപ്പട്ടയാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു കഷ്ണമായതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി അത് ഇതുപോലെ ഇടിക്കല്ലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇതായി ചതച്ചെടുത്തത് ഞാനൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസുമ്മ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സൊല്യൂഷൻ ഈച്ചയുടെ ശല്യം കുറക്കാൻ മാത്രമല്ല, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പാറ്റയുടെയും പല്ലിയുടെയും ഉറുമ്പിൻ്റെയും ഒക്കെ ശല്യം കുറക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇത് തണുത്ത ഈ സൊല്യൂഷൻ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ ഇതാ കർപ്പൂരം ഞാനൊരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെയും അതുപോലെ തന്നെ പട്ടയൊക്കെ ഇട്ട് തിളപ്പിച്ചത് നല്ലൊരു സ്മെല്ല് തന്നെയാണുള്ളത്. അപ്പോൾ ആ ഒരു സ്മെല്ല് കാരണം തന്നെയാണ് പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഞാനിത് കർപ്പൂരം കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് അതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. എന്നിട്ട് ഈച്ചയും അതുപോലെ തന്നെ പാറ്റയും ഉറുമ്പും ഒക്കെ വരുന്ന ഭാഗത്ത് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു സൊല്യൂഷന് നേരത്തെ പോലെ ബോട്ടിൽ തന്നെയാണ് ആക്കി വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അടപ്പിന് ചെറിയ കുറച്ച് ഹോളിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് എവിടേക്കാണോ ആവശ്യമുള്ളത്, ഈച്ചയും അതുപോലെ പാറ്റയും പല്ലിയും ഒക്കെ വരുന്ന ഭാഗത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തൊന്ന് തുടച്ചെടുത്താൽ മതി. നല്ലൊരു സ്മെല്ലാണ് ഇതുള്ളത്. നമുക്കിത് കിച്ചൺ സിങ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ വഴിയുള്ള പാറ്റയുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യം ഇല്ലാതാക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതാ കിച്ചൺ സിങ്കിലൊക്കെ ഇതുപോലെ ഒന്ന് കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജനലൊക്കെ തുടക്കുമ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജനലൊക്കെ ഒന്ന് തുടക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് പല്ലിയൊക്കെ എപ്പോഴും ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട് ജനലിൻ്റെ ആ ഭാഗത്തൊക്കെ. അപ്പോൾ പല്ലിയുടെ ഒന്നും ശല്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇത് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് സൊല്യൂഷനാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് ജനലിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് നിലമൊക്കെ തുടക്കൽ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറുമ്പിൻ്റെയും ഈച്ചയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു രണ്ട് ടിപ്സുകൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.